തൃശൂരിൽ നിന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള K S R T C double decker ബസിന്റെ ട്രയൽ റൺ ആവേശമായി. പറഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തൃശൂരിന്റെ സ്വന്തം ഡബിൾ ഡെക്കർ ബസ് നഗരത്തിലെത്തിയെന്ന് മാത്രമല്ല, തൃശൂരിൽ നിന്നുള്ള ട്രയൽ റണ്ണും നടത്തി. രാമനിലയത്തിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്ത് മന്ത്രിമാരായ കെ രാജനും ഗണേഷ് കുമാറും ആദ്യാവസാനം വരെ യാത്രയിൽ പങ്കാളികളായി. ആകാശം മുട്ടെ ഇരുന്ന് സ്വരാജ് റൗണ്ടൊന്ന് ചുറ്റിക്കണ്ട് കിഴക്കേ കോട്ടയിലൂടെ മണ്ണുത്തിയിലെത്തി. തുടർന്ന് ദേശീയപാതയിലൂടെ കുട്ടനെല്ലൂർ ഓവർബ്രിഡ്ജ് താണ്ടി നേരെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക്. സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷം മന്ത്രി കെ രാജന്റെ മുഖത്ത് നിറഞ്ഞു നിന്നു.
Double decker bus trial run ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഗണേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ നടത്തുകയായിരുന്നു. ഇവിടെ സുവോളജിക്കൽ പാർക്ക് ആരംഭിച്ചപ്പോൾ അതിനകത്ത് ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കുന്നതിന് വേണ്ടി ഒരു നിർദ്ദേശത്തിന് വേണ്ടി അദ്ദേഹവുമായി നേരത്തെ സംസാരിച്ചിരുന്നു.
യാത്ര കൊള്ളാം. ഈ കേബിളുകളൊക്കെ ഒന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് യാത്ര വളരെ സ്ലോ ആയതിൻ്റെ കാരണം കേബിൾ ഉള്ളതുകൊണ്ടാണ്. നമ്മൾ കേബിളൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പുതിയ വരുന്ന വണ്ടി വളരെ വേഗത്തിൽ, കുറച്ചുകൂടെ വേഗത്തിൽ, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും നേരത്തെ എത്താൻ പറ്റും. കാരണം അത് ഈ കേബിൾ നമ്മൾ നോക്കി ഡ്രൈവർ വളരെ കെയർഫുള്ളായിട്ട് നോക്കണം. പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് വരെ ആ കേബിളിനെ ലിഫ്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ അവർ ഒരു ശ്രമപ്പെട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് ഇത് മാറുന്നതോടുകൂടി വളരെ വേഗത്തിൽ, കുറച്ചുകൂടെ വേഗത്തിൽ വണ്ടി ഇങ്ങ് എത്തും.
മന്ത്രി ഗണേഷ് കുമാറിനിത് സന്തോഷത്തിന്റെ നിമിഷമായിരുന്നു. പാർക്കിനുള്ളിലൂടെ പക്ഷിമൃഗാദികളെ കണ്ടാസ്വദിച്ച് പ്രധാന കവാടത്തിലെത്തി. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരെ ജീവനക്കാർ ചേർന്ന് സ്വീകരിച്ചു. Mayor M K Varghese, P Balachandran M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും പങ്കാളികളായി. ഉദ്ഘാടനം കഴിഞ്ഞാലും നിരവധി പരീക്ഷണ ഓട്ടങ്ങൾക്ക് ശേഷമാകും അനുമതിയോടെ നിയന്ത്രിതമായ യാത്രക്കാർക്കായി ഡബിൾ ഡക്കറിന്റെ ഡബിൾ ബെൽ മുഴങ്ങുകയുള്ളൂ. അതിനായി അല്പം കൂടി കാത്തിരിക്കണം.